നമ്മുടെ പത്മജ വേണുഗോപാൽ എന്ന പത്മജ അക്കയുടെ ഒരു പോസ്റ്റ് അവരുടെ ഫേസ്ബുക്ക് പേജിൽ കിടക്കുന്നത് കണ്ടു. ഏതായാലും നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറിനെ പോലെ അത് വേറെ ആരും അറിയാതെ എഴുതിയതല്ലെന്നും പത്മേജിയുടെ പേപ്പറിൽ പണ്ട് അഡ്മിൻ എഴുതിയതുപോലെ അല്ലെന്നും ഞാൻ വിചാരിക്കുന്നു. കാരണം അതിലൊരുപാട് ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലെന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, സാക്ഷാൽ ലീഡർ കെ കരുണാകരൻ്റെ മകൾ ജനാധിപത്യ ബോധത്തെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചും അധികാരങ്ങളെക്കുറിച്ചും കഷ്ടപ്പെട്ട സാധാരണ പ്രവർത്തകന് നൽകുന്ന പരിഗണനയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് നരേന്ദ്രമോദിയും BJPയും ചെയ്തതിനെക്കുറിച്ച് ഓർത്ത് വല്ലാതെ അങ്ങ് ഉൾപ്പുളകം കൊണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, നിങ്ങൾ പറയുമ്പോൾ അതൊരു മോശം ഉദാഹരണമാണെന്ന്. അതേ തൽക്കാലം പറയാനുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ചെറുപ്രായത്തിലൊക്കെ കുട്ടികൾ കാഷ്ടിച്ച് ദേഹത്തൊക്കെ വെച്ച് തേക്കാറുണ്ട്. അത് ബാല്യത്തിൻ്റെ ഒരു കുസൃതിയായിട്ടാണ് കാണുന്നത്. എന്നാൽ പ്രായമായി കഴിഞ്ഞും പലതും കിട്ടാനുള്ള മോഹം കൊണ്ടോ കിട്ടാത്തതിൻ്റെ നിരാശ കൊണ്ടോ വീണ്ടും അതൊക്കെ വാരി ദേഹത്ത് തൂത്ത് ആ ദുർഗന്ധം എല്ലാവരുടെയും മൂക്കുകളിലേക്ക് എത്തിക്കുന്നത് എത്രയോ മോശമാണ്. അങ്ങനെയൊക്കെ പാടുണ്ടോ പപ്പേച്ചി? അത് ശരിയാണോ പപ്പേച്ചി? ഏതായാലും ആ പോസ്റ്റ് വായിച്ച് അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം, കേട്ടോളൂ നിഷ്പക്ഷ നിലപാടിൽ. പപ്പേച്ചിയുടെ കുറിപ്പിങ്ങനെയാണ്: നരേന്ദ്രമോദിയും BJPയും എത്രയോ ജനാധിപത്യപരമായാണ് അർഹതയുള്ളവർക്ക് സ്ഥാനങ്ങൾ തിരഞ്ഞു നൽകുന്നതെന്നതിന് തെളിവാണ് ശ്രീ ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനം. വർഷങ്ങളായി BJPക്ക് വേണ്ടി പ്രവർത്തിച്ച ജോർജ് കുര്യൻ്റെ മഹത്വം മനസ്സിലാക്കി BJP മന്ത്രിയാക്കി. ഇനിയും ജോർജ് കുര്യന് രാജ്യസഭാ സീറ്റ് നൽകും. പക്ഷേ കോൺഗ്രസിൽ രാജ്യസഭാ സീറ്റ് ലഭിക്കുന്നത് എങ്ങനെയാണ്? കെ കരുണാകരൻ്റെ മാനസപുത്രനായി വളർന്ന് കരുണാകരനോട് ഏറ്റവും വഞ്ചന കാണിച്ച കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവിന് ഇഷ്ടപ്പെട്ട ആൾക്ക് രാജ്യസഭാ സീറ്റ് ലഭിക്കും. കോൺഗ്രസിന് രാജ്യസഭാ സീറ്റ് ലഭിച്ചപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ചിന്തിച്ചത് വർഷങ്ങളായി പ്രസ്ഥാനത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് വളർന്നു വന്ന സാധാരണക്കാരായ എം ലിജുവിനോ സതീശൻ പാച്ചേനിക്കോ അവരെപ്പോലുള്ളവർക്കോ ഒക്കെ അത് ലഭിക്കുമെന്നാണ്. ഞാൻ വളരെ ബഹുമാനത്തോടെ കാണുന്ന KPCC president സുധാകരേട്ടൻ്റെ ആഗ്രഹവും എം ലിജുവിനോ സതീശൻ പാച്ചേനിക്കോ അതുപോലുള്ള അർഹരായവർക്ക് നൽകണമെന്നതായിരുന്നു. പക്ഷേ കോൺഗ്രസിൽ അഖിലേന്ത്യാ നേതാവ് രാജ്യസഭാ സീറ്റ് നൽകിയതോ അഖിലേന്ത്യാ നേതാവ് നാളുകൾക്ക് മുമ്പ് തന്നെ തനിക്ക് താല്പര്യമുള്ള ഒരാളെ മനസ്സിൽ കരുതി വെക്കുന്നു. വളരെ രഹസ്യമായി ആ വ്യക്തിയെ സ്ഥാനത്തെത്തിക്കുവാൻ തന്ത്രപൂർവ്വം കരുക്കൾ നീക്കുന്നു. ഒടുവിൽ സൂത്രത്തിൽ സോണിയാഗാന്ധിയെ കൊണ്ട് ഒപ്പിടിയിച്ച് തീരുമാനം പ്രഖ്യാപിക്കുന്നു. ഒരു നേതാവിൻ്റെ ഇഷ്ടക്കാർക്ക് മാത്രം സ്ഥാനങ്ങൾ ലഭിക്കുന്ന രീതിയാണ് ഇന്ന് കോൺഗ്രസിലുള്ളത്. യാതൊരു ജനാധിപത്യവുമില്ലാത്ത പ്രസ്ഥാനമായി കോൺഗ്രസ് ഇന്ന് മാറിയിരിക്കുന്നു. BJPയിൽ നടക്കുന്ന ജനാധിപത്യത്തിന് തെളിവാണ് ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനം. നരേന്ദ്രമോദി എന്ന നേതാവ് എത്രയോ കൃത്യമായാണ് അർഹതയുള്ളവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്നത് എന്നതിന് തെളിവാണ് ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനം.
<laughs> ഇതാരാ എഴുതിയേക്കുന്നത്? പപ്പേച്ചി. പണ്ടൊരു ഉദാഹരണം പറയുമായിരുന്നു നാട്ടുംപുറത്ത്, അതുപോലെ എനിക്ക് പറയുന്നതിനൊരു പരിമിതിയുണ്ട്. ഉണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരാൾക്കൊരു ഉൾവിളി ഉണ്ടായി എന്ന് പറയും. എന്ന് വെച്ചാൽ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊരു ഉൾവിളി വന്നു എന്ന് പറയുന്നത് പോലെ പപ്പേച്ചിക്ക് ഉൾവിളി വന്നിട്ട് BJPയിലെ ജനാധിപത്യത്തെക്കുറിച്ചും കോൺഗ്രസിലെ പാവങ്ങളെ അവഗണിക്കുന്നതിനെക്കുറിച്ചുമാണ് പപ്പേച്ചി പറയുന്നത്. അതിനൊരു ഉദാഹരണമായി പറയുന്നത് ഉന്നം വെച്ചത് KC വേണുഗോപാലിനെയാണ്. KC Venugopal സ്ഥാനം കൊടുത്തത് ജനാധിപത്യപരമായിരുന്നില്ല എന്നതാണ് പപ്പേച്ചിയുടെ ഒരു പ്രധാനപ്പെട്ട ആരോപണം. എന്നിട്ട് ഇന്ന് കോൺഗ്രസിൽ ജനാധിപത്യമില്ല എന്നാണ് പപ്പേച്ചി പറഞ്ഞു വെക്കുന്നത്. എൻ്റെ പപ്പേച്ചി, ഈ കോൺഗ്രസിൽ ജനാധിപത്യവും അത്തരം സംവിധാനങ്ങളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പപ്പേച്ചിയുടെ അണ്ണനും പപ്പേച്ചിയുമൊക്കെ ഈ പാർട്ടിയിൽ എവിടെങ്കിലും കാണുമോ? എന്തോ ത്യാഗങ്ങൾ സഹിച്ചാണ് നിങ്ങളൊക്കെ ഈ സ്ഥാനമാനങ്ങളൊക്കെ വാങ്ങിച്ചെടുത്തത്. സാക്ഷാൽ കോൺഗ്രസിന് വേണ്ടി കഷ്ടപ്പെട്ട കോൺഗ്രസ്സുകാർ സ്നേഹിക്കുന്ന K Karunakaran എന്ന് പറയുന്ന ലീഡറിൻ്റെ ബീജത്തുള്ളിയിൽ നിങ്ങൾ ജനിച്ചു എന്നുള്ളതല്ലാതെ എന്ത് യോഗ്യതയാണുള്ളത്? മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വിദേശത്തായിരുന്നു. വിദേശത്തുനിന്ന് നാട്ടിൽ വന്ന് പെട്ടെന്ന് സേവാദളിൻ്റെ ചെയർമാനാവുന്നു. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം കോഴിക്കോട്ട് പിന്നെ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു, MP ആകുന്നു. കടുത്ത വിജയം നേടി സംസ്ഥാന സർക്കാർ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയത്ത് അതിന് നേതൃത്വം നൽകിയ സ്വന്തം പറമ്പും പാടവും ഒക്കെ വിറ്റ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ തെന്നല ബാലകൃഷ്ണപിള്ളയെ ആ സ്വീകരണത്തിനുള്ള അവകാശം പോലും കൊടുക്കാതെ പെട്ടെന്ന് അദ്ദേഹത്തെ എടുത്ത് വേറൊരു കസേരയിലേക്ക് ഇരുത്തിയിട്ട് ഏട്ടനെ KPC പ്രസിഡൻ്റാക്കുന്നു. എന്ത് ജനാധിപത്യമാ, എന്ത് ത്യാഗമാ! അതുപോലെ കോൺഗ്രസിന് വേണ്ടി കഷ്ടപ്പെട്ട പല സ്ഥാനാർത്ഥികളും മത്സരിക്കാൻ രംഗത്ത് വന്നപ്പോൾ അവിടെയൊക്കെ വിമതരെ നിർത്തി തോൽപ്പിച്ചതും കോൺഗ്രസ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പ്രചരണം തുടങ്ങിയ ശേഷം അവരെ പിൻവലിച്ച് മാലേത്ത് സരളാദേവിക്കും പിന്നൊരു ചന്ദ്രശേഖരനും പിന്നെ മറ്റാർക്കോ ഒരാൾക്കും, ഞാൻ പേര് മറന്നുപോയി, ഇവർക്കൊക്കെ സീറ്റ് കൊടുപ്പിച്ച ജനാധിപത്യ ബോധത്തെക്കുറിച്ചാണോ പപ്പേച്ചി പറയുന്നത്? പിന്നെ ഇതെല്ലാം പോട്ടെ, പപ്പേച്ചിക്ക് കൊണ്ട് നടന്ന സ്ഥാനങ്ങളും ഈ പറയുന്ന മുകുന്ദപുരത്ത് മത്സരിച്ചപ്പോഴും തൃശ്ശൂരിൽ മത്സരിച്ചപ്പോഴും വേറെ പദവികളൊക്കെ സ്വന്തമാക്കിയപ്പോഴുമൊക്കെ എവിടെ പോയിരുന്നു ഈ കഷ്ടപ്പെട്ട ആളുകളെക്കുറിച്ചുള്ള വികാരം? എന്തേ അതെല്ലാവരോടും പറയാതിരുന്നത്? ഞാൻ 10 പൈസയുടെ പണി ചെയ്തിട്ടില്ല, ഞാൻ എപ്പോഴും നല്ല വൃത്തിയായി പറ്റുന്ന രീതിയിലൊക്കെ ഒരുങ്ങി എൻ്റെ വ്യക്തിത്വത്വമൊക്കെ മിനുക്കി നല്ല മിടുക്കിയായി നടക്കുക മാത്രമായിരുന്നു എൻ്റെ പരിപാടി, ഞാനും ഈ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങളെനിക്ക് തൃശ്ശൂരിൽ 2 തവണ സീറ്റ് തന്നത്, എന്തിനാണ് എന്നെ മുകുന്ദപുരത്ത് സ്ഥാനാർത്ഥിയാക്കിയതെന്നൊന്നും പപ്പേച്ചി ചിന്തിച്ചില്ലല്ലോ.
അന്ന് ഈ ജനാധിപത്യം ഒന്നും എങ്ങും പോയില്ലല്ലോ. എന്തേ ആലോചിക്കാതിരുന്നത്? ഇപ്പം നരേന്ദ്രമോദി ഈ രാജ്യസഭ ജോർജ് കുര്യന് കൊടുക്കുന്നത് 40 കൊല്ലം അതിൽ പ്രവർത്തിച്ചത് കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒ രാജഗോപാലിൻ്റെ മോന് കൊടുത്തില്ലല്ലോ, പഴയ KG മാരാരുടെ മകന് കൊടുത്തില്ലല്ലോ, അല്ലെങ്കിൽ BJPയിൽ നിന്ന് അങ്ങനെ ആരുടെയും മകന് രാജ്യസഭാ സീറ്റ് വെറുതെ എടുത്ത് കേരളത്തിൽ കൊടുത്തില്ലല്ലോ. പക്ഷേ നിങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് എന്താ? കുടുംബവാഴ്ച പോലെ ഏതോ സിനിമയിൽ കാണിച്ചതുപോലെ ഈ കുളിച്ചിട്ട് വരുമ്പോൾ തല തോർത്തി കൊടുക്കുന്നവർക്കും പുറം തിരുമി കൊടുക്കുന്നവർക്കും കാല് തടവി കൊടുക്കുന്നവർക്കുമൊക്കെ പദവികൾ കൊടുത്ത ഒരു ഭൂതകാലം വെച്ചാണോ ഇന്ന് ഈ പ്രതിസന്ധി കാലത്ത് കോൺഗ്രസിനോടൊപ്പം BJPയിൽ പോകാതെ ഉറച്ചു നിന്ന KC Venugopal എന്ന് പറയുന്ന ഒരു ദേശീയ നേതാവിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? എന്ത് അർഹതയാണുള്ളത്? കിട്ടിയ സമയത്ത് തകർത്തിട്ട് DIC ഉണ്ടാക്കി ഈ പറയുന്ന അച്ഛനെയും കൊണ്ട് ആങ്ങളെയും മറ്റുള്ളവരും പോയി. അന്ന് CPIക്കാർ വിചാരിച്ചത് കൊണ്ടാണ് പട ഓടാതിരുന്നതും പിന്നീട് മടങ്ങി വന്നതും. അന്ന് പാർട്ടിയോടൊപ്പം നിന്നു എന്ന പേര് പറഞ്ഞ് കിട്ടാവുന്ന പദവികളിലൊക്കെയും കൊള്ളാവുന്ന സീറ്റുകളിലൊക്കെയും മത്സരിച്ചു. എന്നിട്ടിപ്പോഴോ ഇനി അത് കിട്ടാൻ സാധ്യതയില്ലെന്നറിഞ്ഞപ്പോൾ പെട്ടിയും പ്രമാണവും തൂക്കി എവിടെയോ ഗവർണറോ പ്രധാനമന്ത്രിയോ ആകുമെന്ന് പറഞ്ഞ് പുറപ്പെട്ടു പോയതല്ലേ? എന്നിട്ടാണോ ഇതൊക്കെ പറയാൻ, ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ പറയാനുള്ള അവകാശവും ബോധ്യവുമൊക്കെ ഉള്ളത്? KC Venugopal അങ്ങനെ പോയില്ലല്ലോ. ആർക്കും ഈ അധികാരമില്ലാതിരുന്ന കാലത്ത് ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ആ സ്ഥാനം ഏറ്റെടുക്കാൻ ഒരാളുമില്ലാതിരുന്ന കാലത്തല്ലേ ആ പദവിയിൽ, ആ കസേരയിൽ അദ്ദേഹം കയറിയിരുന്ന് ജോലി ചെയ്തത്. എന്തായാലും നിങ്ങളെക്കാൾ, ഈ പറയുന്ന പത്മജയേക്കാൾ എന്നൊന്നും പറയുന്നത് ശരിയല്ല, അവരുമായി താരതമ്യം ചെയ്യുന്നത് പോലും ശരിയല്ല. കാരണം സ്വന്തം അച്ഛൻ്റെ ലെഗസിയും സ്വന്തം പാർട്ടിയെയും കൃത്യമായ സമയത്ത് വിറ്റ് അങ്ങനെ വിൽക്കുന്നതിന് വേണ്ടി വിദ്വേഷം പറയുകയും അതിൽ ജാതീയത പറയുകയും കുറിയിട്ടുകൊണ്ട് പുറത്തിറങ്ങാൻ പോലും കഴിയില്ല എന്നൊക്കെ പറയുകയും ചെയ്ത വൃത്തികെട്ട ഭാഷണം നടത്തിയ നിങ്ങൾക്ക് ജനാധിപത്യത്തെക്കുറിച്ച് പറയാൻ എന്ത് അവകാശമാണ് പപ്പേച്ചിയുള്ളത്? കുറച്ചൊക്കെ നാണം വേണം, ലജ്ജ വേണം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മാത്രമായിരുന്നു ഓർമ്മ വരുന്നതെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളെക്കുറിച്ച് ഈ പേര് പറയുമ്പോഴെല്ലാം കരുണാകരൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മുഖം കൂടി ഓർമ്മ വരും. അതാണ് ഏറ്റവും കഷ്ടം.